ഹായ് കോൺമോ ഹെൽത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇത് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ ഭാഗ്യ മാം ആണ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ ആണ് ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം യൂറിക് ആസിഡ് യൂറിക് ആസിഡിനെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾക്ക് കൺസേൺ ഉള്ള ഒരു വിഷയമാണ് പലരും വേദന കൊണ്ട് സഹിക്കാൻ പറ്റാത്ത വേദനകളൊക്കെ പല കേസുകളും നമ്മൾ ക്ലിനിക്കിലേക്ക് വരാറുണ്ട് ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കാറുണ്ട് അപ്പം എന്താണ് യൂറിക് ആസിഡ് അപ്പം നമുക്ക് കേൾക്കാറുണ്ട് യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് വേദനകൾ ഉണ്ടാവുന്ന അതായത് ജോയിൻസിലൊക്കെ ഒരുപാട് വേദന ഉണ്ടാകുന്നു ബുദ്ധിമുട്ടുണ്ടാവുന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് പക്ഷേ നോർമലി യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു നോർമൽ റേഞ്ചിൽ നമ്മുടെ ബോഡിയിൽ കിടക്കുമ്പോൾ അത് നമ്മളെ ബോഡിയിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത് പക്ഷെ ഇത് കൂടുന്ന സമയത്താണ് ജോയിൻസിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് അപ്പോൾ എന്താണ് യൂറിക് ആസിഡ് എന്ന് നോക്കാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള പ്രോട്ടീൻ വിഘടിച്ചിട്ട് ഒരു പ്യൂരിന്ന് പറഞ്ഞൊരു അമിനോ ആസിഡ്സ് ഫോം ചെയ്യുന്നുണ്ട് ഈ പ്യൂരിന് പിന്നീട് രാസപ്രവർത്തനം സംഭവിച്ചിട്ടുണ്ടാകുന്ന ഒരു മെറ്റബോളിക് എൻഡ് പ്രൊഡക്റ്റിനെയാണ് നമ്മൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് നമുക്ക് നോക്കാം ഇപ്പോൾ ഒരു മെയിൽസിൻ്റെ കേസ് അതായത് ആണുങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്കൊരു ത്രീ പോയിന്റ് ഫൈവ് മുതൽ സെവൻ പോയിൻറ്റ് ത്രീ വരെയാണ് ഇതിൻ്റെ ഒരു നോർമൽ റേഞ്ച് ഇപ്പോൾ ലേഡീസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഒരു ടു പോയിൻറ്റ് സിക്സ് മുതൽ ഒരു സിക്സ് ാണ് എന്നാലൊരു ഫൈവ് ഒക്കെ എത്തുമ്പോഴേക്കും ജെൻസിൽ ഈ സ്റ്റാർട്ട് അതുപോലെ ആണെങ്കിലും ഒരു ഫൈവിലൊക്കെ എത്തുന്ന സമയത്ത് ഈ ഒരു ജോയിന്റ് പെയിൻ സ്റ്റാർട്ട് ആവുന്നത് നമ്മൾ കാണാറുണ്ട് ഇപ്പൊ ഡോക്ടർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകളിൽ യൂറിക് ആസിഡ് വരാനുള്ള കാരണങ്ങൾ ഉണ്ടാവും ഇത് മനസ്സിലാക്കുക എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങള് കാര്യങ്ങളൊക്കെ ഓക്കെ നോർമലി യൂറിക് ആസിഡ് നമ്മുടെ രക്തത്തിലൂടെ അബ്സോർബ് ആയിട്ട് കിഡ്നി വഴി മൂത്രത്തിലൂടെയാണ് എക്സ്ക്രീറ്റ് ആയിട്ട് പോകുന്നത് പക്ഷേ ഇപ്പം എന്തെങ്കിലും കിഡ്നിക്ക് അസുഖമുള്ള ആളുകളാണെങ്കിലൊക്കെ ചിലപ്പോൾ എന്താവും ഇത് എക്സ്ക്രീറ്റ് ആയിട്ട് പോവില്ല ചിലപ്പോൾ ഇത് ബ്ലഡിൽ കൂടുതലായിട്ട് കാണാം ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഹൈപ്പർ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഈ ഒരു യൂറിക് ആസിഡ് ചിലപ്പോൾ ജോയിൻസിലായിരിക്കും പോയിട്ട് ഡെപ്പോസിറ്റ് ആവുന്നത് അപ്പം നല്ല ശക്തമായിട്ടുള്ള ജോയിൻറ് പെയിൻ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ക്രിയാറ്റിനൊക്കെ ചേഞ്ചസൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് യൂറിക് ആസിഡ് വരുന്നതെന്ന് നമുക്ക് നോക്കാം ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ ഡയറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ റെഡ്മീറ്റ് നമുക്കത് പ്രത്യേകം തന്നെ പറയണം കാരണം ഒരുപാട് ആളുകൾ കൂടുതലായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ് ഇത് വരുന്നത് അപ്പോൾ അതായത് ഒരു വീക്കിലി ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ ഇപ്പം മീറ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡ് വരാം അതായത് ബീഫ് പോർക്ക് മട്ടൻ അതുപോലെ തന്നെ താറാവറച്ചൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകൾ ഇത് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ കരള് ലിവർ അതായതിപ്പം അതിപ്പം ചിക്കൻ്റെ ലിവർ ആണെങ്കിലും അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാം അതുപോലെ നിങ്ങൾ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അതായത് അതായതിപ്പം പുളിപ്പിച്ച് കഴിക്കുന്ന വീടുകളിലൊക്കെ നമ്മൾ മാവ് കുളിപ്പിച്ചിട്ട് കഴിക്കാറുണ്ട് ഇതിൽ നിങ്ങൾ കുറച്ചും കൂടി ഒരു സോഫ്റ്റ്നെസ് കിട്ടേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം ഈസ്റ്റ് ആഡ് ചെയ്തേക്കാം അതിൻ്റെ ഭാഗമായിട്ടും യൂറിക് ആസിറ്റ് വരാം അല്ലെങ്കിൽ ഇപ്പം ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ബണ്ണായിക്കോട്ടെ അല്ലെങ്കിൽ റൊട്ടി ബ്രെഡ് ഇതൊക്കെ നിങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക്ക് ആസിറ്റ് വരാം അതുപോലെ തന്നെ നിങ്ങളുടെ ഫുഡിൽ ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ല നിങ്ങൾ ഈ റെഡ്മി പ്രോട്ടീൻസ് കൂടുതലായിട്ട് എടുക്കുക അതായത് നോർമലി നമ്മുടെ ബോഡിക്ക് വേണ്ട ഒരു പ്രോട്ടീൻ എന്ന് പറയുന്നത് ഫിഫ്റ്റി മുതൽ സിക്സ്റ്റി ഗ്രാമോളാണ് പക്ഷേ നിങ്ങൾ നന്നായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ട് ഒരു കഠിനെ അധ്വാനി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ഉള്ളിൽ തന്നെ പ്രോട്ടീൻസ് കഴിക്കാം പക്ഷേ ഇതിൻ്റെ കൂടുതലാവുന്ന സമയത്താണ് ഈ പ്യൂരിൻ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുമ്പോഴാണ് ഈ ഒരു യൂറിക് ആസിറ്റിൻ്റെ പ്രശ്നം കൂടുതലായിട്ടും കണ്ടുവരുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഹോർമോണൽ ചേഞ്ച് ഉണ്ട് ഇപ്പം തൈറോയിൻ്റെ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ ഉണ്ടെങ്കിലും യൂറിക് ആസിഡ് കൂടുതലായിട്ട് കണ്ടുവരാം അല്ലെങ്കിൽ അമിതവണ്ണവും വ്യായാമ കുറവുള്ള ആളുകളൊക്കെ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മെഡിസിൻസ് എടുക്കുകയായിരിക്കോട്ടെ ഈ ഡയോറട്ടിക്സ് പോലെയുള്ള മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഇത് കൂടുതലായിട്ടും കണ്ടുവരാം അതുപോലെ തന്നെ ഇപ്പം ക്യാൻസർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ കീമോതെറാപ്പി ഒക്കെ ചെയ്യുന്നുണ്ടാവും കീമോതെറാപ്പി ചെയ്യുന്ന സമയത്ത് അവിടെ സെൽ ഡെത്ത് കൂടുതലായിട്ടുള്ള സെൽ ഉണ്ടാകുന്ന സമയത്ത് ആ സെൽ ഡെത്ത് സംഭവിക്കുമ്പോഴും അവിടെ പ്രോട്ടീൻസ് കൂടുതലായിട്ട് ബോഡിയിൽ വന്നിട്ടും യൂറിക് ആസിഡ് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതില് ഡോക്ടർ ഡയറ്റ് പറഞ്ഞപ്പോൾ ഡയറ്റ് കേൾക്കുന്ന സമയത്താണ് ആളുകൾക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു നിത്യാധാരണയാണ് എന്ത് ഭക്ഷണം കംപ്ലീറ്റ് ഒഴിവാക്കുക പട്ടിണിക്കുന്ന ഒരവസ്ഥ എന്നുള്ളത് പക്ഷെ അങ്ങനെയല്ല ഇപ്പൊ ഡോക്ടേഴ്സിന്റെ നമ്മുടെ ഡോക്ടറുടെ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ പോലും അതില് മെഡിസിൻസ് എന്നതിലുപരി മെഡിസിൻസ് നമ്മൾ ഒരുപാട് കഴിക്കുന്നത് എന്നല്ല അപ്പൊ അതിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഭക്ഷണം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ ഇപ്പോൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ തായ് കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ഇപ്പോൾ എന്തെങ്കിലും ടെസ്റ്റുകളും കൊണ്ട് ചെയ്തിട്ടുള്ള റീസെൻ്റ്ലി എടുത്തിട്ടുള്ള ടെസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ ഈ ഒരു നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാലും ബാക്കി കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞുതരും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും തന്നെ നമുക്ക് എന്തുണ്ട് കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് അപ്പോൾ നമ്മൾ കാരണങ്ങൾ പറഞ്ഞു ഈ ഭക്ഷണത്തിന്റെ രീതിയിലേക്ക് എന്തൊക്കെയാണ് ഇവരുടെ ഫുഡിൽ ചേഞ്ചസുകൾ എന്തൊക്കെയാണ് മെഡിസിൻസ് മെഡിസിൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശരിക്കും എന്ന് പറയുന്നത് നമ്മൾ രണ്ടാമതായിട്ട് കാണുന്ന ഒരു കാര്യമാണ് ആദ്യം തന്നെ നമ്മൾ ചേഞ്ചസ് വരുത്തേണ്ടത് ഡയറ്റിലാണ് ഈ ഒരു യൂറിക് ആസിഡ് പേഷ്യന്റ് വരികയാണെങ്കിൽ നമ്മൾ ആദ്യം അവരോട് ചോദിക്കും ചില ആളുകൾക്ക് എന്താ ഇത് ബ്ലഡിൽ ഉയർന്നു നിൽക്കാം പക്ഷേ അവർക്ക് പ്രത്യേകിച്ച് സിംറ്റംസും കാര്യങ്ങളൊന്നുമില്ല ആ ഒരു സമയത്ത് നമ്മൾ വേണ്ടാതെ അവർക്കൊരു മെഡിസിൻ മെഡിസിൻ പക്ഷെ അവർക്ക് നന്നായിട്ട് വേദന ഉണ്ട് ആ ഒരു ജോയിന്റിൽ നല്ലൊരു ഇൻഫ്ലമേഷൻ കാരണം ഉണ്ട് നീർക്കെട്ടുണ്ട് അല്ലെങ്കിൽ ഉണ്ട് നിങ്ങൾ കൈകൊണ്ട് തൊടുന്ന സമയത്ത് അവിടെ ഒരു ടെമ്പറേച്ചർ ഒക്കെ നിങ്ങൾക്ക് അവർക്ക് എന്തായിരിക്കും അതൊരു ഇൻഫ്ലമേറ്ററി സ്റ്റേജിലോട്ട് വന്നു ചിലപ്പോലിക്യൂർമെന്റ് കേസ് വന്നതില് അസഹ്യമായിട്ടുള്ള വേദന പക്ഷേ വേദന ഉണ്ടാവുന്ന സമയത്ത് അവര് എന്താ പറയുന്നത് അത്രയും കഠിനായിട്ടുള്ള വേദന ഉണ്ടാവാം അപ്പം അവരാണെങ്കിലും എങ്ങനെയൊക്കെയാണ് അതിന്റെ ഇങ്ങളെ ഇപ്പം നമ്മൾ ആദ്യം തന്നെ കൊടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഇപ്പം അവർക്ക് രക്തത്തിൽ ഉയർന്ന് നിന്നേക്കാം പക്ഷേ അവർക്ക് ആ ഒരു ലക്ഷണങ്ങളൊന്നും ഇല്ല അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഡയറ്റ് തന്നെയാണ് അവർക്ക് കൊടുക്കുന്നത് നമുക്ക് യൂറിക് ആസിഡിനായിട്ട് നമ്മൾ ചില പ്രോട്ടീൻസ് ഒഴിവാക്കേണ്ടതുണ്ടായിരിക്കാം പക്ഷേ എല്ലാ പ്രോട്ടീൻസും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കരുത് കാരണം നമ്മുടെ ആ ഒരു മസിൽ ബിൽഡപ്പിനും അല്ലെങ്കിൽ ഡെയിലി നമുക്ക് എനർജി കിട്ടുന്നതൊക്കെ നമ്മൾ ഈ പ്രോട്ടീൻസിലൂടെയും കാർബ്സിലൂടെയും ഒക്കെയാണ് അപ്പം നമുക്ക് വേണ്ട ചില പ്രോട്ടീൻസ് ഉണ്ട് അത് നമ്മൾ കഴിക്കണം അപ്പം അതിനെന്താണെങ്കിലും നിങ്ങളൊരു ഡയറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റ് എടുക്കുന്ന ാണ് എപ്പോഴും നല്ലത് കാരണം ചില ചില ആളുകൾക്ക് അറിയില്ല ഏത് പ്രോട്ടീനാണ് കഴിക്കേണ്ടത് ഏത് പ്രോട്ടീൻ ഒഴിവാക്കണം ഞാൻ അങ്ങനെ പല കാര്യങ്ങളും ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ വെജിറ്റബിൾസിന്റെ കേസിലാണെങ്കിലും ചില വെജിറ്റബിൾസ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ടതുണ്ട് നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം ഡോക്ടർ ഡയറ്റിന്റെ ആ ഒരു ഭാഗത്തേക്ക് മുന്നേ വേറെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസുകൾ നമുക്ക് ഓരോ സ്റ്റേജുകൾ ഉണ്ട് അതേപോലെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകൾ ആ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ പേരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്കിത് സ്റ്റേജസ് ആയിട്ട് പറയാൻ മാത്രമൊന്നുമില്ല മെയിൻ ആയിട്ടും യൂക് ആസിഡിന്റെ കോംപ്ലിക്കേഷനായിട്ട് നമുക്കൊരു നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ് അപ്പം യൂറിക് ആസിഡ് ഒരു ഇനീഷ്യലി ഒക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു ബോർഡറിലോട്ട് വരുന്ന സമയത്താണ് ഈ തള്ളവരലിന്റെ ആ ഒരു ഭാഗത്ത് ജോയിൻസിലൊക്കെ വേദന വരുന്നത് പിന്നീട് അവർക്ക് ചിലപ്പോൾ ഉപ്പൂറ്റി വേദന അനുഭവപ്പെടാം സ്ത്രീകളൊക്കെ പറയാറുണ്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അവർക്ക് നിലത്ത് കാല് വെക്കാൻ പറ്റുന്നില്ല കുറച്ച് ദൂരം നടക്കുമ്പോഴൊക്കെ ഓക്കെ ആവുന്നു എന്നുള്ളതൊക്കെ ചിലപ്പോൾ അത് യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ അത് മറ്റുള്ള കാരണങ്ങൾ കൊണ്ടും വരാം ചിലപ്പോൾ യൂറിക് ആസിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം പിന്നീട് അത് ഒരുപാട് കൂടുന്ന സമയത്ത് രക്തത്തിൽ വല്ലാതെ കൂടുന്ന സമയത്താണ് മറ്റുള്ള ജോയിന്റ്സിനൊക്കെ ബാധിക്കുന്നത് അതിപ്പം നീ ആയിരിക്കോട്ടെ മുട്ടായിരിക്കോട്ടെ അല്ലെങ്കിൽ ഷോൾഡർ ജോയിന്റ്സ് ഇങ്ങനെയുള്ള എല്ലാ ജോയിൻസിലോട്ടും ആ ഒരു പെയിൻ വരാം പിന്നീട് ഉള്ള ഒരു കോംപ്ലിക്കേഷൻ നമ്മൾ പറയുന്നത് കിഡ്നിയിൽ ഇത് സ്റ്റോൺ ആയിട്ട് മാറുന്നതാണ് യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസിൻ്റെ ഡെപ്പോസിഷൻ വരും അത് സ്റ്റോൺ ആയിട്ട് മാറാം ഇങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് പോലെയൊക്കെ ഒരു അമിത വണ്ണൊക്കെ കാണിച്ചേക്കാം ഇതൊക്കെ അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നേക്കാം ഇത് ശരിക്കും ഒരു യൂറിക് ആസിഡിന്റെ ഒരു ബ്ലോക്ക് ആയിട്ടാണല്ലോ മാറുന്നത് അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പിന്നീട് സ്ട്രോക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ് അവരുടെ രക്തത്തിൽ കൊളസ്ട്രോള് കൂടുതലായിട്ട് ഉയർന്നു നിന്നേക്കാം അപ്പൊ ഇതൊക്കെ കോംപ്ലിക്കേഷൻ ആയിട്ടാണ് നമ്മൾ പറയുന്നത് അപ്പോൾ നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാമെന്ന് നോക്കുന്ന സമയത്ത് നോർമലി നമ്മൾ ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത് ബ്ലഡിൽ യൂറിക് ആസിഡ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുന്നു അപ്പോൾ അതിൻ്റെ ഒരു നോർമൽ റേഞ്ച് വെച്ചിട്ടാണ് നമുക്ക് കൂടുതലാണോ അല്ലെങ്കിൽ പെയിൻ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളിൽ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീമോതെറാപ്പി ചെയ്യുന്ന ആളുകളിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കാം അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഒരു സിക്സ് മന്ത് ഒക്കെ കൂടുന്ന സമയത്ത് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ നന്നായിരിക്കും അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് കിഡ്നീനെ ബാധിക്കാം അപ്പോൾ നമ്മുടെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് അവർക്ക് ചെയ്ത് നോക്കാം അതുപോലെ തന്നെ ലിവർ ഹെൽത്ത് ആണോ ഈ ഈ ടോക്സിൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതുപോലെ തന്നെ തന്നെ കൂടെ ചെയ്യുന്നത് എപ്പോഴും ഉത്തമമായിരിക്കും വീഡിയോ കാണുന്ന ഡോക്ടർ പറഞ്ഞു പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ റീസെന്റ് തൊട്ടടുത്ത് തൊട്ടടുത്തെടുത്താണെന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല ഇപ്പൊ ഡോക്ടറുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞ് തരും ഇപ്പൊ കൺസൾട്ടേഷന് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ട് നമുക്ക് കൺസൾട്ടേഷൻ അവൈലബിൾ ആണ് ഇപ്പൊ ഡോക്ടർ നേരത്തെ പറഞ്ഞു വെച്ചത് ഡയറ്റിന്റെ ആ ഒരു ഭാഗത്താണ് അപ്പൊ ഡയറ്റിന്റെ അങ്ങോട്ടേക്ക് കേടുന്നുള്ളൂ എന്താണ് ഓക്കെ അപ്പൊ ഞാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ന് പറയുന്നത് കാരണത്തിൽ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ റെഡ് മീറ്റ് ആണെങ്കിലും മിതമായ രീതിയിൽ എടുക്കുക അതായത് നിങ്ങൾ ഇപ്പം നല്ല ഇൻഫെക്ഷൻ ഉണ്ട് അത് നല്ലൊരു ഇൻഫ്ലമേഷൻ ഉണ്ട് പെയിൻ ഒക്കെ നിങ്ങൾ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക നല്ല ഒരു മന്ത്ലി ഒരു വൺസ് ഒരു തവണയൊക്കെ നിങ്ങൾക്ക് എന്ത് എടുക്കാം മീറ്റ് കഴിക്കാം അതുപോലെ തന്നെ മത്തി മത്തിയായാലും ചെറു മത്സ്യങ്ങൾ ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ഓസിറ്റ്സ് ഒരുപാടുണ്ട് പക്ഷെ അത് ഈ ഒരു പ്രോട്ടീൻ കൂടും ശരീരത്തിൽ പ്യൂരിൻ പ്രോട്ടീൻസ് കൂടുതലാക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ അതും ഒന്നും പതുക്കെ കുറച്ച് വരിക അപ്പോൾ അവർ ചോദിക്കുന്ന ഒരു കൊസ്റ്റൻ ആണ് അപ്പൊ നമ്മുടെ ബോഡിയിലോട്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒന്നും വേണ്ടേ വേണം അതിന് പകരം നിങ്ങൾ വാൾനട്ട് കഴിച്ചാൽ മതി നിങ്ങൾ ഡെയിലി ഒരു അഞ്ച് വാൾനട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഒമേഗാ ത്രീ ഫാറ്റി ആസിഡ്സ് നിങ്ങൾക്ക് കിട്ടും അതുപോലെ തന്നെ പാല് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറയും പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യകതയില്ല നിങ്ങൾ ജസ്റ്റ് മിൽക്ക് ആയിട്ട് എടുക്കാം അല്ലെങ്കിൽ അതിൽ പാട നീക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു പാല് കുടിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിവറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക അതുപോലെ തന്നെ ഈസ്റ്റ് ഒഴിവാക്കാൻ ഈ ബ്രെഡ് ബണ്ണ് അതിൻ്റെ ഒക്കെ ഉപയോഗം മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടി നോക്കുക പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കേണ്ട സമയത്ത് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നന്നായിട്ട് കഴിക്കുക ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി ഉള്ളത് നമുക്ക് നന്നായിട്ട് വേണം യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടി അത് സഹായിക്കും പുളിയുള്ള ഫ്രൂട്ട്സ് ആണ് ഓറഞ്ച് മുസമ്പി അതുപോലെ തന്നെ പേരയ്ക്ക നെല്ലിക്ക പപ്പായ ഒക്കെ നന്നായിട്ട് പച്ചപ്പായ കഴിക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ യൂറിക് ആസിഡ് രക്തത്തിലുള്ളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഈ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പം കോളിഫ്ലവറും അതുപോലെ തന്നെ ഒക്കെ അവരുടെ ഡയറ്റിൽ നിന്ന് കുറച്ച് കാലത്തേക്ക് ഒന്ന് കുറച്ചുകൊണ്ട് വരേണ്ടി വരും അല്ലെങ്കിൽ ചിലപ്പം ഒഴിവാക്കേണ്ടി വരും അതുപോലെ അതായത് ഈ ഡയറ്റിൽ നമുക്ക് പ്രത്യേകം ഉണ്ട് ഒഴിവാക്കേണ്ടതും അതുപോലെ തന്നെ കഴിക്കേണ്ടതുമായിട്ടുള്ള രണ്ട് തരത്തിൽ നമുക്ക് അതിനെ ഡിവൈഡ് ചെയ്തിട്ട് വേണം ആ ഒരു പേഷ്യം ഡയറ്റ് കൊടുക്കാൻ വേണ്ടിട്ട് പക്ഷേ ഡയറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിന് പക്ഷെ നല്ല കൊഴുപ്പ് അതേപോലെ തന്നെ നല്ല പ്രോട്ടീൻസ് അടങ്ങിയത് എന്ത് ചെയ്യാം നമുക്ക് കൂടുതലായിട്ട് കഴിക്കാം അപ്പൊ ഇന്ന ഭക്ഷണം കഴിക്കാന്നുള്ളതല്ല നമുക്ക് വിഷപ്പ് മാറാം എന്നുള്ളതാണ് അപ്പൊ ആ ഒരു രോഗം മാറുന്ന ആ ഒരു ടൈമിൽ എന്ത് ചെയ്യാം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇനിയിപ്പോ നമ്മൾ ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗത്തേക്ക് പോകാനുണ്ടെങ്കിൽ എങ്ങനെയാണ് ഡോക്ടർ നമുക്ക് ഇതുവരെ വന്നിട്ടുള്ള കേസുകളിലൊക്കെ കൊടുത്തിട്ടുള്ള ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് എങ്ങനെയാണ് രോഗം മാറിയിട്ടുള്ളത് എങ്ങനെയാണ് ഓക്കെ നമ്മുടെ ക്ലിനിക്കിൽ ഇപ്പം ഒരു രണ്ട് പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു അവർ ഒരുമിച്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് ഒരാൾ ആയിരുന്നു പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പം ആൾക്ക് യൂറിക് ആസിഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂടുതലായിരുന്നു രക്തം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത സമയത്ത് അപ്പം പുറത്ത് വർക്ക് ചെയ്ത സമയത്ത് ആൾ പറയുന്നത് കൂടുതലായിട്ടും ആൾ കുബൂസ് ഈ ബ്രെഡ് ഇങ്ങനെയുള്ള ആയിരുന്നു കഴിച്ചത് എന്താണെങ്കിലും അതിൽ ഈസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും പിന്നെ പ്രോട്ടീനും അതായത് ശരീരത്തിന് വേണ്ടതിലും കൂടുതലായിട്ട് ആൾ പ്രോട്ടീനും കഴിച്ചിട്ടുണ്ടായിരുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്ക് ഇൻഫ്ലമേഷൻസും കാര്യങ്ങളും ഉണ്ട് പെയിനും ജോയിന്റിന് പെയിനും ആ ഒക്കെ നമുക്ക് കാണാമായിരുന്നു അപ്പം ആ ഒരു കേസിലാണെങ്കിൽ നമുക്ക് എന്താണെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ട് ആ ഡയറ്റ് അവർ ഫോളോ ചെയ്തിരിക്കണം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മെഡിക്കേഷൻസും കൊടുക്കേണ്ടി വന്നു ആ ഒരു കേസിൽ കാരണം അവർക്ക് അസഹനീയമായ ഒരു കഠിനമായിട്ടുള്ള പെയിൻ ഉണ്ടായിരുന്നു ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കാല ഒരു ഫ്ലോറിൽ വെക്കുമ്പോൾ തന്നെ അവർക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ മെഡിക്കേഷൻസും കൊടുത്തു പക്ഷെ കൂടെ വന്ന ആളായിരുന്നെങ്കിൽ ആൾക്ക് രക്തത്തിൽ കൂടുതലാണ് പക്ഷേ യാതൊരു തരത്തിലുള്ള സിംറ്റംസും ഇല്ല ഇടയ്ക്കൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു ജോയിൻ പെയിൻ ഒരു ഉപ്പൂറ്റുവേദന അല്ലെങ്കിൽ ആ തള്ളവിരലിൻ്റെ ഭാഗത്ത് ഒരു വേദനയുള്ളായിരുന്നു അപ്പോൾ ആൾക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡയറ്റ് മാത്രമേ നമുക്ക് നമുക്ക് കൊടുക്കേണ്ട ഒരു അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ പറ്റി ആവശ്യതും നമ്മള് മെഡിക്കേഷൻസ് കൊടുക്കേണ്ട കേസുകളുണ്ട് അതേപോലെ തന്നെ ഡയറ്റും മെഡിക്കേഷൻ രണ്ടും കൊടുക്കേണ്ട കേസുകളുണ്ട് ഉണ്ട് ഡയറ്റ് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് അവർക്ക് ആ ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇന്നത് ഒഴിവാക്കും ഇന്നത് കഴിക്കും അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു ഡയറ്റിന്റെ മെത്തേഡ് എങ്ങനെയാണ് അതെ നമ്മുടെ ക്ലിനിക്കിൽ ആണെങ്കിലും നമ്മൾ കൊടുക്കുന്ന ഡയറ്റ് എന്ന് പറയുന്നത് കൂടെ എന്തായാലും ഒരു ഡയറ്റീഷ്യൻ ഉണ്ടാവും ജസ്റ്റ് അവർക്ക് ആ ചാർട്ട് കൊടുത്തതിന് ശേഷം ഈ ഡയറ്റീഷ്യൻസ് എല്ലാ ദിവസങ്ങളും കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും അവരിത് കഴിക്കുന്നുണ്ടോ എത്ര ക്വാണ്ടിറ്റി ആണ് കഴിക്കുന്നത് ഇതിന് വേണ്ടി ഒരു എക്സസൈസ് എന്താണെങ്കിലും ചെയ്യണം ചിലപ്പോൾ അമിതവണ്ണുള്ള ആളുകളായിരിക്കാം അപ്പൊ അവർക്ക് ഇത് ഈ ഒരു കംപ്ലൈൻറ്റ് കൂടാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു എക്സസൈസും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട് കൂടെ തന്നെ നിന്ന് ഒരു വൺ മന്ത് ഡയറ്റ് അവരെ കൊണ്ട് നമ്മൾ എടുപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത് അതെ പേഴ്സണൽ ട്രെയിനർ പോലെ നമ്മൾ ഡയറ്റിൽ തന്നെ നമുക്ക് അതായത് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പേഴ്സണൽ ട്രെയിനർ വെച്ച് ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ജസ്റ്റ് ഒരാൾ ചാർട്ട് കൊടുക്കുന്ന സമയത്ത് ഭക്ഷണത്തിന്റെ കാര്യം ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കറക്റ്റ് പ്രോപ്പർ ആയിട്ട് ചെയ്ത് പിന്നെ അത് ബ്രേക്ക് ചെയ്യുന്ന ഒരവസ്ഥ ആളുകൾ സാധാരണ കണ്ടുവരാറുണ്ട് അതിന്നും കൂടി നമുക്ക് ഒരു ഡയറ്റീഷ്യൻ മുഖേന ചെയ്യുന്ന സമയത്ത് നല്ല റിസൾട്ട് ഉണ്ടാവും തോന്നുന്നു ഡോക്ടർ നേരത്തെ പറഞ്ഞ പോലെ ടെസ്റ്റുകൾ എല്ലാവരും ഒന്ന് ഓർമ്മിച്ച് വെക്കുക ടെസ്റ്റുകൾ ചെയ്ത് നോക്കുകയാർക്കെങ്കിലും അങ്ങനത്തെന്തെങ്കിലും വേദനകളോ കാര്യങ്ങൾ അനുഭവപ്പെടുക എന്നുണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിലെ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കില് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ കാല് നിലത്ത് വെക്കുമ്പോൾ വേദന കുറച്ച് കഴിഞ്ഞ് നടന്ന് കുറച്ച് കഴിയുന്ന സമയത്ത് അത് മാറുന്ന ഒരു ഒരവസ്ഥ ഉണ്ടാവലുണ്ട് അപ്പൊ അങ്ങനത്തെ കേസുകൾക്കാണെങ്കിൽ ചിലപ്പം യൂറിക് ആസിഡ് കൊണ്ടുണ്ടാവും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും അപ്പോൾ ടെസ്റ്റുകൾ ചെയ്തിട്ട് എന്ത് ചെയ്യുക അതിൻ്റെ റിസൾട്ടുകളോ കാര്യങ്ങളോ എന്നുണ്ടെങ്കിൽ താൽ കാണുന്ന അയച്ചാൽ മതി നമുക്കത് ഡോക്ടർ അത് നോക്കിയിട്ട് എന്ത് ചെയ്യും ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരും കൺസൾട്ടേഷൻ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് അവൈലബിൾ ആണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു യൂറിക് ആസിഡിൻ്റെ ഈ ഒരു ഡിസ്കഷൻ എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നൊരു വിഷയം കൂടിയാണ് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ബൈ